ഞാനിന്ന് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. മിക്കവാറും ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന ടൈമിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും തന്നെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ആദ്യമായിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. അപ്പോൾ വേറൊന്നല്ല, തെങ്ങിന് വളമിടുന്നതാണ്. ഞാൻ ഇതുവരെ തെങ്ങിന് വളമിടുന്നതോ തെങ്ങ് വാഴ അങ്ങനത്തെ നട്ടിട്ടും കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. ബിനീഷ് തെങ്ങൊക്കെ നട്ടിട്ടുണ്ട്, അവന് നേരം ഇല്ലാത്തതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസമായി വളവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ സെറ്റാണ്. പക്ഷേ എങ്കിലും ഇതെങ്ങനെ തുടങ്ങണം, എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല. ശരിക്കും പറഞ്ഞാൽ അവനും അത്രേ ഐഡിയാസ് ഉള്ളൂ. അപ്പോൾ ഹൈബ്രിഡ് തെങ്ങാണ്. അപ്പോൾ നഴ്സറിയിലെ ആയ ഓണറെ തന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ അയാട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് തെങ്ങിന് വളം ഒന്നിട്ട് നോക്കാം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൈ ഹൈലി കെമിക്കൽ സെൻസിറ്റീവാണ്. കെമിക്കൽസ് ഒന്നും എനിക്ക് തൊടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഗാർഡൻ ടൂൾസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അന്നേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴാണ് അതിനെ കൊണ്ടൊരു പ്രയോജനമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കതിൽ മെയിനായിട്ട് ഈ ഗ്ലൗസ് എനിക്ക് യൂസ് ചെയ്യണം. പിന്നെ ഒന്ന് മണ്ണിളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതും എടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് വളം കോരിയിടണമല്ലോ, അതിന് ഇത് യൂസ് ചെയ്യാം. ഇത്രയും സാധനം എടുത്തിട്ട് തെങ്ങിന് വളം ഇടാൻ പോവാം. ഇവിടെ ഞാൻ പർച്ചേസ് ചെയ്തത് കുമ്മായമുണ്ട്, പിന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, കടലപ്പിണ്ണാക്കുണ്ട്, പിന്നെ എല്ലുപൊടിയുണ്ട്. അതിൽ ഏതാണ് വേപ്പിൻ പിണ്ണാക്ക് ഏതാണ് കടലപ്പിണ്ണാക്ക് എന്ന് വലിയൊരു ഐഡിയ ഒന്നും എനിക്കില്ല, എന്നാലും ട്രൈ ചെയ്യാം. നല്ല വെയിറ്റ് ഉണ്ട്. ഇതാണ് തെങ്ങ്, ഇത്രയുമായി ഏകദേശം മൂന്ന് മാസമായി. ഇതിലേക്ക് അടിച്ചു വരുമ്പം കരിയിലകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എക്സ്ട്രാ ഉള്ള വേറെ വന്ന ചെടികളൊക്കെ പൊരിച്ച് കളഞ്ഞു കൊടുക്കാം. ചീരട്ട. ഈ തെങ്ങ് നടുമ്പോഴുള്ള ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പുറമെ പറമ്പത്തുള്ള മണ്ണൊരിക്കലും ഈ തെങ്ങിലേക്ക് വരരുത്, ഈ തെങ്ങിൻ്റെ ചോട്ടിലെത്തരുത്. ആ ഒരു ടൈമിൽ ചളിയും വെള്ളം വരുമ്പം അവിടെ സിമെൻറ്റൊക്കെ ഇട്ടതുപോലെ ആ മണ്ണ് ഡ്രൈ ആകുന്ന ടൈമിൽ ഭയങ്കര ഹാർഡാകും. അപ്പോൾ ആ തെങ്ങ് ചീഞ്ഞു പോകാനും വേരോട്ടം കുറയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും പറമ്പത്തെ വെള്ളം ഈ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വരരുത്, അതിനിവിടെ തടം ഇട്ട് കൊടുക്കണം. അതുപോലെ ഈ തെങ്ങിൻ്റെ അല്ലാണ്ട് ഈ തെങ്ങിലേക്ക് മഴ പെയ്യുന്നത്, ഈ തെങ്ങിൻ്റെ കുഴിയിലേക്ക് മഴ പെയ്യുന്നതും ആ ഒരു വെള്ളം ഇവിടത്തേക്ക് വരുന്നതും കുഴപ്പമില്ല. പറമ്പത്തെ മണ്ണ് ഇതിലേക്ക് വരരുത്, അതാണ് ഒരു കണ്ടീഷൻ ഉള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം എൻ്റെ ഈ കുഴിക്ക് വലിപ്പം കുറവാണെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാനിത് കുറച്ച് ഡെപ്തും വീതിയൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ മണ്ണ് ഇതിൻ്റെ പുറത്ത് തന്നെ ഇട്ട് കൊടുക്കാം. എന്നാൽ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഇങ്ങോട്ടേക്ക് ഒലിച്ചിറങ്ങാതിരിക്കും. അപ്പം അതിൻ്റെ മണ്ണെല്ലാം എടുത്ത് കുറേ ഇതിൻ്റെ ചുറ്റും ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ കണ്ടതിനെക്കാട്ടിലും കുഴി കുറച്ച് വലുതുമായിട്ടുണ്ട്. ഈ ഗാർഡൻ ടൂൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മണ്ണിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. മഴയും പെയ്തല്ലേ. പിന്നെ മണ്ണ് കോരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വേരിനെ തട്ടിപ്പോകരുത്. എന്നിട്ട് ഇതൊന്ന് സെറ്റാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ കുഴിയുടെ വലിപ്പം കൂട്ടി എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ തെങ്ങ് നട്ടതിൻ്റെ ഒരടിയെങ്കിലും ഇപ്പുറത്തെ നമുക്ക് വളങ്ങളും കാര്യങ്ങളും ഇടാൻ പാടുള്ളൂ. അതിൻ്റെ വേര് തന്നെ കൊണ്ടുപോയിട്ട് ഇടരുത്. ഇത് കുമ്മായാണേ. ഇതിന് പകരം ഡോളോമേറ്റും ഉപയോഗിക്കാം. ഇതൊക്കെ കൈ വെച്ചിട്ട് വാരി ഉപയോഗിക്കുന്നവരെല്ലാം ഉണ്ടേ. പക്ഷേങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. എൻ്റെ അമ്മോ, ഇനി ഗ്ലൗസ് മാത്രമല്ല മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കടലപ്പിണ്ണാക്ക് സ്മെല്ല് കുറഞ്ഞത് കടലപ്പിണ്ണാക്കാന്ന് പോലും കൈ കൊണ്ട് തുടങ്ങില്ല. പിന്നുള്ളത് വേപ്പിൻ പിണ്ണാക്കാണ് ഞാൻ പിന്നിടുന്നത്. ഇതെല്ലാം അഞ്ഞൂറ് അഞ്ഞൂറ് ഗ്രാമാണ് ഓരോ തെങ്ങിനും ഇട്ട് കൊടുക്കുന്നത്. പിന്നെയുള്ളത് എല്ലുപൊടി, എല്ലുപൊടിയാണുള്ളത്. ചാണകപ്പൊടിയും ഉപയോഗിക്കും, ഇട്ട് കൊടുക്കുക ഈ ഒരു ടൈമിൽ. അതിന് മുന്നേ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെന്തിനാന്ന് ചോദിച്ചാൽ എനക്കറിയില്ല, തോന്നി എങ്ങനെ ചെയ്യുന്നു. കടലപ്പിണ്ണാക്കാമേ.
കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടും ചേർക്കാറുണ്ട്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഉറുമ്പ് വരുന്നത് കൊണ്ടാണ്. അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച്, ഒരു ബക്കറ്റ് വെള്ളത്തിൽ അത് കുതിർത്ത് വെച്ച് രണ്ട് മൂന്ന് ദിവസം രാവിലെയും വൈകുന്നേരവും ഇളക്കി കൊടുത്ത് പുളിച്ചതിന് ശേഷം ആ വെള്ളം ഒഴിച്ച് കൊടുക്കാറുമുണ്ട്. ഇതിപ്പം റെയിനി സീസൺ ആയതുകൊണ്ടും അതുപോലെ കുമ്മായമൊക്കെ ചേർത്തത് കൊണ്ടും ഉറുമ്പ് വരില്ല എന്നൊരു ഇതിലാണ് ഞാനിതിങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുത്തത്.
ഇനി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. മറ്റേത് പീനട്ട് വെച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ? ഇത് നമ്മളത് നോക്കണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ല, ഇത് ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോട്ടാ. ഒന്നിട്ട് കഴിഞ്ഞിട്ട് ഒരു ലീവ് എടുത്തിട്ട് ഞാൻ അടുത്തത് അങ്ങനെ ഇടുന്നുള്ളൂ. എന്നാലും ഗാർഡൻ ടൂൾസ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനി എല്ലുപൊടിയുള്ളത് ഇത് നമുക്ക് കൈ കൊണ്ട് വാരിയിടുന്നതിനെക്കാട്ടിലും ഇങ്ങനെ വാരിയിടുന്നതായിരിക്കും നല്ലത്. ഇതും എല്ലാം ഈ ഒരു മണ്ണിനോട് അടുത്തിട്ടാണ് ഇടുന്നത്. തെങ്ങിന് എന്തെങ്കിലും തിന്നാൻ കൊടുത്താലേ തെങ്ങ് തിരിച്ച് തരൂലോ. ഓക്കെ, പരിപാടി ഇനി ഇത്രേ ഉള്ളൂ.